അനസ് മൗലവി അദ്ദേഹം യാഥാസ്ഥിക വിഭാഗത്തോട് കൊടുത്ത മറുപടി അത് വാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനസ് മൗലവി അദ്ദേഹം പറയുകയും പിന്നീട് അതൊരു വലിയ ചർച്ചയാക്കി കൊണ്ടുവന്ന് തൻ്റെ അണികളെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ സാധിച്ചു. ഈ ഒരു വിഷയം അത് വീണ്ടും ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ചില ചോദ്യങ്ങൾ അത് മുജാഹിദ് പ്രസ്ഥാനം അങ്ങോട്ട് ചോദിക്കുകയാണ് എന്നുള്ളതാണ്. അഥവാ മറുപടി വാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അനുയായികളെ കബളിപ്പിക്കുന്ന ഈ ഒരു നിമിഷം ഒരുപാടായിക്കൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് തൻ്റെ അണികളെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഈ ഒരു സന്ദർഭത്തിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് വെക്കാനുള്ളത് ചില ചോദ്യങ്ങളാണ്.
ആരാ പറഞ്ഞത് ഹജറുൽ അസ്വദിനോട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹായം തേടിയെന്ന്? പോട്ടെ, ഹജറുൽ അസ്വദ് ഹജറുൽ അസ്വദിനോട് ഉമർ റളിയല്ലാഹു അൻഹു സംസാരിച്ചു എന്ന് എവിടുന്നാ കിട്ടിയേ? സംസാരിച്ചു എന്ന് എവിടുന്നാ കിട്ടിയത്? ഹജറുൽ അസ്വദിനോട് ഉമർ റളിയല്ലാഹു അൻഹു സംസാരിച്ചു എന്ന് എവിടുന്നാ കിട്ടിയത്?
മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജർ അസ്വദിന്റെ സമീപത്ത് നിന്നിട്ട് പറഞ്ഞു, യാ ഹജർ ഇന്നി അഅലമു അന്നക ഹജർ, ഏ കല്ലേ, എനിക്കറിയാം നീ ഒരു കല്ല് മാത്രമാണെന്ന്. ആരാണിത് പറയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹുവാണ്. ആരോടാണ് പറയുന്നത്? കല്ലിനോടാണ്. കല്ലിനെ വിളിച്ചിട്ടാ പറഞ്ഞത്, യാ ഹജറേ ഹജറേ ഇന്നി അഅലമു അന്നക ഹജർ, നീ ഒരു കല്ല് മാത്രമാണെന്ന് എനിക്കറിയാം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു കല്ലിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഏ കല്ലേ, എനിക്കറിയാം നീ ഒരു കല്ല് മാത്രമാണെന്ന്. ആരാണിത് പറയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹുവാണ്. ആരോടാണ് പറയുന്നത്? കല്ലിനോടാണ്. കല്ലിനെ വിളിച്ചിട്ടാ പറഞ്ഞത്, യാ ഹജറേ ഹജറേ ഇന്നി അഅലമു അന്നക ഹജർ, നീ ഒരു കല്ല് മാത്രമാണെന്ന് എനിക്കറിയാം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു കല്ലിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഏ കല്ലേ, എനിക്കറിയാം നീ ഒരു കല്ല് മാത്രമാണെന്ന്. ആരാണിത് പറയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹുവാണ്. ആരോടാണ് പറയുന്നത്? കല്ലിനോടാണ്. കല്ലിനെ വിളിച്ചിട്ടാ പറഞ്ഞത്, യാ ഹജറേ ഹജറേ ഇന്നി അഅലമു അന്നക ഹജർ, നീ ഒരു കല്ല് മാത്രമാണെന്ന് എനിക്കറിയാം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു കല്ലിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഈ ഒരു സന്ദർഭത്തിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് വെക്കാനുള്ളത് ചില ചോദ്യങ്ങളാണ്. അഥവാ നിങ്ങൾ പറയുന്ന പ്രകാരം മറുപടിയും വാദവും ഒന്നാണ് എന്ന് നിങ്ങൾ പറയുന്നു. ആ പ്രകാരം നിങ്ങളോട് ചോദിക്കാനുള്ളത്, വിസ്ഡത്തിന്റെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള മദീന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർ പുറത്തിറക്കിയിട്ടില്ല, അവർ എഴുതിവിട്ട ഒരു സംഗതിയാണിത്. ഒരു ചെറിയ എഴുത്ത്, അവരതിനൊരു ശീർഷകവും കൊടുത്തിട്ടുണ്ട്, ജിന്നുകളോട് സഹായം ചോദിക്കൽ ഒരു വിശദീകരണം. അതിനെ തുടർന്നുകൊണ്ട് അവരെഴുതുന്നു, ഈ വിഷയങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ, ഏത് ഇതിനോടുള്ള ജിന്നിനോടുള്ള ഇസ്തിആനത്തിനെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ പുസ്തകങ്ങളിലേക്ക് മടങ്ങണം. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ആ ഹദീസിനെ സംബന്ധിച്ച് അവർ കോട്ട് ചെയ്യുന്നത് കാണാം. ഏതാനും രണ്ട് കാര്യങ്ങൾ ഇവിടെ വായിക്കുകയാണ്. ഈ വിദ്യാർത്ഥികളായ ആളുകൾ അവർ എഴുതി വെക്കുകയാണ്, വഅലാ തഖ്ദീരി സുബൂതിഹി ഫഫീഹി ഫഫീഹി നിദാഉൻ ലിൽ ഇഹ്യാഇ വതലബു മിൻഹും ലിൽ അഹ്യാഇ വതലബു മിൻഹും മാ യഖ്ദിറൂന അലൈഹി. അവർ പറഞ്ഞു വെക്കുകയാണ്, എന്താ ഈ ഹദീസിനെ സംബന്ധിച്ച് സുയാനത്തുൽ ഇൻസാൻ അൻ വസ്വസത്തി ശൈഖ് ദഹ്ലാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്ന് അവർ കോട്ട് ചെയ്യുകയാണ്. ഈ ഹദീസ് സ്ഥിരപ്പെട്ടതാണ് എന്ന് സങ്കല്പിച്ചാൽ തന്നെയും ഫഫീഹി നിദാഉൻ ലിൽ അഹ്യാഇ, അതെന്താ ജീവിച്ചിരിക്കുന്നവരോടുള്ള തേട്ടമാണ്, അത് വിളിയാണ് അതിലുള്ളത്. വതലബു മിൻഹും, അവരോടുള്ള സഹായ സഹായാർത്ഥനയാണ് അതിലുള്ളത്. മാ യഖ്ദിറൂന അലൈഹി, അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരോട് ചോദിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അത് തുടർന്നുകൊണ്ട് അവർ പറയാണ്, വഹാദാ മിമ്മാ ലാ നിസാഅ ഫീ ജവാസി, അത് അനുവദനീയമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ളതാണ്. ഇവർ പറഞ്ഞു വെക്കുന്നത് പോലെ വസീലത്തുൻ ഇല ശിർക്ക് എന്നല്ല, വസീലത്തു ശിർക്ക് എന്നല്ല, അത് അനുവദനീയമാണ് എന്നാണ് ഈ ഗ്രന്ഥത്തിൽ ഇതിൻ്റെ മുഅല്ലിഫ് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്ക് ഇതേ എഴുത്തിൽ തന്നെ കാണാം. മറ്റൊരു ഗ്രന്ഥത്തിൽ കൊടുന്ന് അവർ കോട്ട് ചെയ്യുകയാണ്. എന്താ ഈ ഹദീസിനെ സംബന്ധിച്ച് അവർ പറയുന്നത്? ബൽ ഗായത്തു മാ ഫീഹ ബൽ ഗായത്തു മാ ഫീഹ അന്നഹ തദുല്ലു അലാ ജവാസി തലബി മിനൽ ഹയ്യിൽ ഹാദിരി ഫിമാ യഖ്ദിറു അലൈഹി. ഹയ്യായ ഹാദിറായ ജിന്നിനോടും മലക്കിനോടുമുള്ള തേട്ടം, അവരുടെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുക എന്നത് എന്താ അലാ ജവാസിൻ എന്ന് പറഞ്ഞത്, അത് അനുവദനീയമാണ് എന്നതാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്. അഥവാ ഇതുവരെ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ അവർ എഴുതി വെക്കുകയാണ്. ഇവിടെ നിങ്ങളോട് വളരെ വിനീതമായി ചോദിക്കാനുള്ളത്, ഈ മറുപടി നിങ്ങളുടെ വാദമാണോ എന്നുള്ളതാ. ഈ എഴുത്തിലൂടെ നിങ്ങൾ സമൂഹ മധ്യ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അനുവദനീയമാണ് എന്നുള്ളത് ഇതിൽ പലയിടത്തും നമുക്ക് കാണാം. എന്നാൽ ഈ മറുപടി, നിങ്ങൾ പറഞ്ഞ ഈ മറുപടി അത് നിങ്ങളുടെ വാദമാണോ എന്ന് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളോട് ചോദിക്കുകയാണ്.
അങ്ങനെ വരുമ്പോഴാണ് അതേ ശൗക്കാനിയെ സംബന്ധിച്ച് ചോദിക്കുന്നത്. നേരത്തെ പറഞ്ഞു, എന്താ ശൗക്കാനി പറഞ്ഞത്? കണ്ണിൽ കാണാത്തവരോട് സഹായം തേടാം, അഥവാ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നവരോട് സഹായം തേടാം എന്ന് ഈ ഹദീസിൽ ഉണ്ട്, തെളിവ് പിടിക്കാം എന്ന്. എന്താണ് അതിന്റെ അർത്ഥം? കണ്ണുകൊണ്ട് കാണാത്തവർ, കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാൻ പാടില്ല എന്നാരാ പറഞ്ഞത്? ഒരാളെ സംബന്ധിച്ചിടത്തോളം ലളിതമായി പറഞ്ഞു തരാം. ഒരാൾ കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറി, അങ്ങനെ വാതിലടച്ചു, സോപ്പ് തീർന്നു പോയി, ഭാര്യ അടുക്കളയിലാണ്, ഭാര്യയെ കാണുന്നില്ല. ആ ഭാര്യ വിളിച്ച് സോപ്പെടുക്കൂ എന്ന് പറഞ്ഞാൽ കാണാത്ത ഭാര്യയോട് സഹായം തേടുകയാണ്. പക്ഷെ ഇയാൾക്കറിയാം എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ട്? ഭാര്യയുണ്ട്, കണ്ണുകൊണ്ട് കാണുന്നില്ല. അങ്ങനെ കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാം എന്ന് ഈ ഹദീസിലുണ്ട്. കാണാത്തവരോട് സഹായം തേടാം, അതിനിപ്പോ ആർക്കും തർക്കില്ല. ആർക്കാ തർക്കോ? ഒരാൾ കുളിമുറി നിൽക്കുമ്പോ ഭാര്യ അടുക്കളയിലാണ്, എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയില്ല ഭാര്യയുള്ളത്, മോളെ ആ സോപ്പിംഗ് എടുക്ക് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അത് തെറ്റല്ല, ഒരിക്കലും അത് കുറ്റകരമല്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല. ഹാജറ ബീവി ആ മക്കയിൽ അകപ്പെട്ടു പോയ ഘട്ടം, ആ അകപ്പെട്ടു പോയ ഘട്ടത്തില്, മക്കയിൽ അകപ്പെട്ടു പോയ ഘട്ടത്തിൽ ജിബ്രീൽ വന്നു, ജിബ്രീലിന്റെ ശബ്ദം കേട്ടു, അവിടെ ജിബ്രീൽ ഉണ്ടെന്നറിഞ്ഞു. ആ ഹാജറ ബീവി പറഞ്ഞു, നീ സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക്, സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക്. അവിടെ ഒരു ശബ്ദമുണ്ട്, ശബ്ദം കേൾക്കുന്ന പരിധിയിലൊന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് കുറ്റകരമാണ് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല, പറയുകയും ഇല്ല. അപ്പൊ കണ്ണുകൊണ്ട് കാണാത്തതിനോട് അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ച് താൻ കേൾക്കുന്നിടത്ത് അതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് എന്തെങ്കിലും സഹായം തേടാമോ? അത് തെറ്റല്ല, കുറ്റകരമല്ല എന്ന് കിട്ടും എന്നാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ശൗക്കാനി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ തർക്കിക്കേണ്ട കാര്യം ഇല്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല, അഭിപ്രായ വ്യത്യാസം പറയേണ്ട കാര്യമില്ല. നേരെ മറിച്ച് കണ്ണുകൊണ്ട് കാണാത്തൊന്നിനോട് സഹായം തേടാമോ ഇല്ലയോ എന്നല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ച തർക്കം. ഇനി സാക്ഷാൽ മുഹീദ്ദീൻ ശൈഖ് തന്നെ നമ്മൾ ഈ ആ അതിനപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് ഞാൻ മൈക്കിലൂടെ പറഞ്ഞ മൊയ്തീൻ ശൈഖ് അവിടുന്ന് കേൾക്കുകയാണെന്ന് വിചാരിക്കുക. ഓ മൊയ്തീൻ ശൈഖ് സുഖാണോ, ഒന്നിങ്ങ് വന്ന് മൊയ്താർക്കൊന്ന് മറുപടി പറയോ എന്ന് ചോദിച്ചാൽ അത് തെറ്റാണ് എന്ന് ഞങ്ങൾക്ക് വാദമില്ല. ഇവിടെ കണ്ണ് കണ്ട് കാണാൻ കഴിയാത്ത ആ പരിധിയിൽ, ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ട്? ആ വ്യക്തിയുണ്ട്. എങ്കിൽ അയാളോട് ചോദിക്കാം. ഇനി മൂസ മുസ്ലിയാർ തന്നെ പുറത്തേക്ക് പോയി, മൂസ മുസ്ലിയാരെ നിങ്ങൾ പോവുകയാണോ എന്ന് നിങ്ങളെ കാണാതെ ഞാൻ വിളിച്ചു ചോദിച്ചാൽ മൂസ മുസ്ലിയാർ പുറത്തുനിന്ന് ഉത്തരം നൽകിയാലും ഇല്ലെങ്കിലും അതിലൊരു തെറ്റുമില്ല, ഒരു കുറ്റവുമില്ല. അത് ശൗക്കാനി പറഞ്ഞു. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളത് കേട്ട് പഠിക്കണം. ചോദ്യം ചോദിക്കാൻ മാത്രമല്ല, നിങ്ങൾ ഉത്തരം കൂടി കേൾക്കണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആരോടാ പ്രാർത്ഥിക്കേണ്ടത്? ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല, മലക്കിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല, അതുപോലെ പടപ്പുകളോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല, അള്ളയല്ലാത്തൊരു പടപ്പിനോടും പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇത് അടിസ്ഥാനപരമായ കാര്യമാണ്. രണ്ടു തരത്തിലുണ്ട് കാര്യം. ഒരു കാര്യം കൂടി ക്ലിയർ ആക്കിക്കോ, രണ്ടു തരത്തിലുണ്ട് കാര്യം. ഒന്ന്, അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ, അത് പടപ്പുകളോട് ചോദിക്കാൻ പറ്റൂല, ഒരു ജിന്നിനോടും ചോദിക്കാൻ പറ്റൂല, ഒരു മലക്കിനോടും ചോദിക്കാൻ പറ്റൂല, ഒരു മനുഷ്യരോടും ചോദിക്കാൻ പറ്റൂല. അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ മനുഷ്യരോട് ചോദിക്കാവുന്ന കാര്യങ്ങളുണ്ട്, അത് മനുഷ്യരോട് ചോദിക്കാം. മനുഷ്യരോട് ചോദിക്കേണ്ട കാര്യം മനുഷ്യരോട് ചോദിക്കാം, അള്ളാഹ് അനുവദിച്ച പരിധിയിൽ നിന്നുകൊണ്ട്.
മറുപടി വാദമല്ല എന്നൊരു ചർച്ച, അഥവാ ബഹുമാന്യനായ അനസ് മൗലവി അദ്ദേഹം യാഥാസ്ഥിക വിഭാഗത്തോട് കൊടുത്ത മറുപടി അത് വാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനസ് മൗലവി അദ്ദേഹം പറയുകയും പിന്നീട് അതൊരു വലിയ ചർച്ചയാക്കി കൊണ്ടുവന്ന് തൻ്റെ അണികളെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ സാധിച്ചു. മറുപടി വാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അനുയായികളെ കബളിപ്പിക്കുന്ന ഈ ഒരു നിമിഷം ഒരുപാടായിക്കൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് തൻ്റെ അണികളെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഈ ഒരു സന്ദർഭത്തിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് വെക്കാനുള്ളത് ചില ചോദ്യങ്ങളാണ്.